Kollam തേവലക്കരയിൽ ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ മൃതദേഹം വിലാപയാത്രയായി വീട്ടിലേക്ക്. സ്കൂളിലെ പൊതുദർശനം പൂർത്തിയായി. വിങ്ങിപ്പൊട്ടി സുഹൃത്തുക്കളും അധ്യാപകരും അന്ത്യാഞ്ജലി അർപ്പിച്ചു. സംസ്കാരം വൈകിട്ട് നാല് മണിക്ക് വീട്ടുവളപ്പിൽ നടക്കും. മിഥുന്റെ അമ്മ സുജ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് പോലീസ് അകമ്പടിയിൽ കൊല്ലത്തേക്കുള്ള യാത്രയിലാണ്. വിവരങ്ങളുമായി വിലാപയാത്രയ്ക്കൊപ്പം പ്രജിത്ത് മോഹനനുണ്ട്. ശാസ്താംകോട്ട വളന്തറയിലെ വീട്ടിൽ നിന്ന് സുധീഷ് ഗോപാൽ എന്നിവർ ചേരുകയാണ്. സുധീഷ് ഗോപാലിലേക്ക് എത്തുമ്പോൾ, സുധീഷ്, ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ തന്നെ വി വിലാപയാത്ര അവിടേക്ക് എത്തിച്ചേരും. അധ്യാപകരും വിദ്യാർത്ഥികളും സഹപാഠികൾ മാത്രമല്ല, ആ സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും മിഥുന്റെ മൃതദേഹം കണ്ട് പൊട്ടിക്കരയുന്നൊരു സാഹചര്യമായിരുന്നു. അതോടൊപ്പം തന്നെ ഇനി വീട്ടിലേക്ക് നമ്മൾ എത്തുകയാണെങ്കിൽ വീട്ടിലേക്ക് കൂടി നാട്ടുകാരും മറ്റും അവിടേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ടോ? കാരണം മിഥുനെ അവസാനമായി ഒന്ന് കാണാനായി നാട്ടുകാർ അവിടേക്ക് എത്തിത്തുടങ്ങുന്നുണ്ടോ? മറ്റവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, ഇപ്പോൾ തന്നെ ഈ ഭാഗത്തെല്ലാം തന്നെ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയാവുന്നത്, അല്പസമയത്തിനുള്ളിൽ മിഥുൻ്റെ അമ്മയും ഇവിടേക്ക് എത്തിച്ചേരും. ആ സമയത്തേക്ക് തന്നെ മിഥുൻ മിഥുൻ്റെ ചേതനയേറ്റ ശരീരവും ഇവിടേക്ക് എത്തിച്ചേരും. വ്യാഴാഴ്ച രാവിലെ കളിച്ചുല്ലസിച്ച് ഇവിടെ നിന്നും സ്കൂളിലേക്ക് പോയ മിഥുൻ തിരിച്ച് ഈ രീതിയിലാണ് മടങ്ങിയെത്തുന്നത്. അതും വലിയ രീതിയിലുള്ള വീഴ്ച സർക്കാർ സംവിധാനങ്ങളിലെയും അതോടൊപ്പം തന്നെ സ്കൂൾ അധികൃതരുടെയും എല്ലാം വീഴ്ച ആണ് ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചത് എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തു തന്നെയായാലും വലിയ ആൾക്കൂട്ടം തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് ഈ പ്രദേശവാസികൾക്ക് പുറമെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരെല്ലാം തന്നെ ഇവിടേക്ക് എത്തിച്ചേരുന്ന ഒരു കാഴ്ചയാണ്. ഈ പ്രദേശത്തെ കുടുംബങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ മുതലേ ഇവിടെ തന്നെയായിരുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. കാരണം ഓരോ കുടുംബവുമായും അത്ര നല്ല ഒരു സൗഹൃദം ബന്ധം സൂക്ഷിച്ചിരുന്ന ഒരു കുട്ടിയായിരുന്നു മിഥുൻ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ബാല്യമാണ് ഈ രീതിയിൽ നഷ്ടപ്പെട്ടത്. അതിൽ ഉള്ള ദുഃഖം പങ്കുവെക്കാൻ ഈ കുടുംബത്തോടൊപ്പം തന്നെ പ്രദേശവാസികൾ എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ എല്ലാവരും തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും രാത്രി പകൽ വ്യത്യാസമില്ലാതെ ഇവിടെ ഉണ്ടായിരുന്നു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇപ്പോൾ ഈ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ട ആ ചിതയൊരുക്കുന്നതിന് വേണ്ട തയ്യാറെടുപ്പുകൾ അത് അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ നാല് മാസം മുമ്പാണ് ഈ കുടുംബത്തിൻ്റെ പ്രാരാബ്ദങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ജോലിക്കായി വിദേശത്തേക്ക് മിഥുൻ്റെ അമ്മ പോയത്. മിഥുനെ നന്നായി പഠിപ്പിക്കുക. അതിൽ ഏറ്റവും പ്രധാനമായി കുടുംബം പറയുന്ന ഒരു കാര്യം, മിഥുൻ്റെ അച്ഛന് പത്താം ക്ലാസ്സിൽ വെച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് പഠനം നിർത്തേണ്ടി വന്നിരുന്നതാണ്. എന്നാൽ അത്തരമൊരു കുറവ് തങ്ങളുടെ മക്കൾക്കുണ്ടാവരുത് എന്ന ഒരു വാശിയോടെ തന്നെയായിരുന്നു ഈ കുടുംബം നല്ല രീതിയിൽ പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആണ് ആ സൗകര്യങ്ങളെല്ലാം ചെയ്തത്. അതിൽ സൈനികനാകുക എന്നുള്ളൊരു വലിയ മോഹം കാത്തു സൂക്ഷിച്ചിരുന്ന ആളായിരുന്നു മിഥുൻ. മിഥുൻ ആ മോഹങ്ങൾക്കൊപ്പം തന്നെ കായിക രംഗത്തും എല്ലാം തന്നെ കഴിവ് തെളിയിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം മരണം സംഭവിക്കുന്നതിൻ്റെ തൊട്ടു തലേന്നാണ് ഇവിടുത്തെ സ്കൂളിലെ ഫുട്ബോൾ ടീമിലേക്ക് മിഥുനും തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിൻ്റെ വലിയ സന്തോഷത്തിലായിരുന്നു എന്ന് സുഹൃത്തുക്കളും നമ്മളോട് പറഞ്ഞിരുന്നു. ആ ഒരു സന്തോഷം, ആ ഒരു ആവേശത്തിൽ തന്നെ നിൽക്കുമ്പോഴാണ് മിഥുൻ ഇത്ര അവിചാരിതമായി, ഇല്ലെങ്കിൽ മറ്റ് ആരുടെയൊക്കെയോ തെറ്റുകളുടെ പാത്രമായി ജീവൻ പൊലിയേണ്ടി വന്നത്. അതിൻ്റെ ഒരാഘാതം ഈ കുടുംബത്തെയും വലിയ രീതിയിൽ ബാധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പറയേണ്ടത്. അതിൽ മിഥുൻ്റെ അമ്മുമ്മ ബുധ വ്യാഴാഴ്ച രാവിലെയും ഒരുക്കി മിഥുനെ സ്കൂളിലേക്ക് അയച്ചതാണ്. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ വരുന്ന വിവരം മിഥുൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു എന്നതാണ്. ആ ഒരു ആഘാതത്തിൽ നിന്നും മുത്തശ്ശിക്ക് ഇതുവരെയും മോചനം ലഭിച്ചിട്ടില്ല. അല്പം മുമ്പാണ് ആശുപത്രിയിലെ അവശയായ നിലയിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ മുത്തശ്ശി മണിയമ്മയെ തിരിച്ച് വീട്ടിലേക്ക് എത്തിച്ചത്. ഇനിയും ഈ മൃതദേഹം കൂടി ഇവിടെ എത്തിച്ചേരുമ്പോഴത്തേക്ക് വളരെ വൈകാരികമായി ആരുടെയും കരളലിയിക്കുന്ന കാഴ്ചകൾ തന്നെയാവും കാണാൻ കഴിയുക. ആർക്കും ഇപ്പോൾ തന്നെ ഇവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാത്ത ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. അതിൻ്റെ ഒരു അവസാന നിമിഷങ്ങളിലേക്ക് എത്തുമ്പോൾ അമ്മയുടെ വരവ്, മകനെ ഭാവിയെ ഓർത്ത് അതിനുവേണ്ടി കഷ്ടപ്പെട്ടിരുന്ന അമ്മ അറിയുന്നു, ഇത്രയും ദൂരെ വളരെ ദൂരെ നിന്ന് ഒരു ഫോൺ കോളിലൂടെ അറിയുകയാണ് മകൻ നഷ്ടപ്പെട്ടു. മൂത്ത മകനാണ്, ആദ്യം അമ്മയെന്ന് വിളിച്ച മകനാണ്. ആ മകൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങിയെത്തുകയാണ്. അതേ സാഹചര്യത്തിൽ തന്നെ ഈ ഒരു മരണത്തോട് ഇതുവരെയും ഉൾക്കൊള്ളാൻ കഴിയാതെ ഒന്ന് കരയാൻ പോലും തയ്യാറാകാതെ അച്ഛനും നിറഞ്ഞ വലിയ വിഷമത്തോടെ ഇവിടെ നിൽക്കുന്നു. ഈ ഇത്തരം കാഴ്ചകൾ അത് ആരെയും കണ്ണുനീർ പൊഴിപ്പിക്കുന്നതാണ്. അത്തരത്തിൽ ഓരോരുത്തരും ഇവിടെ നിൽക്കുന്ന മറ്റ് സ്ത്രീജനങ്ങളടക്കമുള്ളവർ കണ്ണീരൊപ്പിക്കൊണ്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. അതിൻ്റെ ഒരു തീവ്രതയിലേക്ക് വരും നിമിഷങ്ങൾ കടക്കും എന്നുകൂടി ഓർക്കുമ്പോൾ അത് ആർക്കും കണ്ടു നിൽക്കാൻ പോലും കഴിയാത്ത കാഴ്ചയായിരിക്കും. ഇപ്പോൾ സംസ്കാരത്തിന് വേണ്ടിയുള്ള ചിതയൊരുക്കുന്നതിനുള്ള വിറകുകളുമെല്ലാം എത്തിച്ച് അതിൻ്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. ഇവിടെ എത്തുന്നവർക്കെല്ലാം സുഗമമായി അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ട സൗകര്യമൊരുക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അമ്മയെ വന്നാൽ എത്രയും വേഗം അകത്തേക്ക് കയറ്റുന്നതിനുള്ള സൗകര്യം, അത് അതോടൊപ്പം തന്നെ മൃതദേഹം അല്പസമയത്തിനുള്ളിൽ എത്തും എന്ന ഒരു, അതിനെ എങ്ങനെ നേരിട്ട് കാണും എന്ന ഒരു വലിയ വിഷമത്തോട് തന്നെയാണ് ഓരോരുത്തരും നിൽക്കുന്നത്. അതിനിനിയും നിമിഷങ്ങൾ മാത്രമാണുള്ളത് എന്ന ഒരു നെഞ്ചിടിപ്പോട് തന്നെയാണ് ഓരോരുത്തരും ഇപ്പോൾ നിൽക്കുന്നതും. ദേവിക.
ശരി സുധീഷ്, ഇനി എന്തായാലും വളരെ അമ്മ കൂടി അവിടെ എത്തുന്നതോടെ വൈകാരികമായ നിമിഷങ്ങൾ അവിടെ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ബന്ധുക്കളും മറ്റും അവിടേക്ക് എത്തിച്ചേരുകയാണ്. കൃത്യം നാലു മണിക്ക് തന്നെ ഈ സംസ്കാര ചടങ്ങുകൾ നടത്താൻ സാധിക്കുമെന്ന് പറയാൻ കഴിയുമോ? കാരണം അമ്മ അവിടെ എത്തുമ്പോൾ തന്നെ വൈകുന്നേരമാകുമെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
എം മനോജ് കൂടി ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, ഇപ്പോൾ വിലാപയാത്ര വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ അധ്യാപകരും വിദ്യാർത്ഥികളുമെല്ലാം മിഥുനെ അവസാനമായി കാണാൻ എത്തിയിരുന്നു. കുറച്ചുകൂടി കഴിയുമ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരമാകുമ്പോഴായിരിക്കും അമ്മ വീട്ടിലേക്ക് എത്തുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ സംസ്കാര ചടങ്ങുകൾ കൃത്യം നാലു മണിയോടുകൂടി തന്നെ നടത്താൻ കഴിയുമെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കുമോ? കാരണം അമ്മ അവിടെ എത്തിയതിനു ശേഷവും സംസ്കാര ചടങ്ങുകൾ വൈകാനുള്ളൊരു സാധ്യത കൂടി കാണുന്നുണ്ടല്ലോ അല്ലേ?
സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുന്നു. കാരണം അമ്മ എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതോടൊപ്പം തന്നെ അല്പസമയം മുമ്പാണ് ഈ സ്കൂൾ പരിസരത്ത് നിന്നും, അതായത് ഈ സ്കൂളിന്റെ മുൻപിലായിരുന്നു പൊതുദർശനം. അത് കഴിഞ്ഞ ശേഷം മൃതദേഹവുമായി വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആംബുലൻസിൽ ജനപ്രതിനിധികളടക്കം ആ ആ മൃതദേഹത്തോടൊപ്പം വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ നിന്നും കുറച്ചു ദൂരമാണ് വീട്ടിലേക്കുള്ളത്. പക്ഷേ ഈ വലിയ ജനക്കൂട്ടമുണ്ട്. വിലാപയാത്രയായി പോകുമ്പോൾ നമ്മൾ നേരത്തെ കണ്ടതാണ്, ആശുപത്രിയിൽ നിന്നും സ്കൂളിലേക്ക് എത്തിയ സമയം തന്നെ ഏകദേശം ഒന്നര മണിക്കൂർ ആയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് അത്രയും സാവധാനമായിരിക്കും അങ്ങോട്ടേക്കും പോവുക. അമ്മ എന്തായാലും എത്തുമ്പോൾ പിന്നീടുള്ള നിമിഷങ്ങൾ നമുക്കറിയാം. ആ ഹൃദയം പൊട്ടിയായിരുന്നു രാവിലെ അമ്മ അങ്ങനെ ആ എയർപോർട്ടിന് പുറത്തേക്ക് വന്നത് തന്നെ. അപ്പോൾ അമ്മയെ പോലീസിന്റെ ഒരു സംരക്ഷണയിൽ ഇങ്ങോട്ടേക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ എത്തും എന്നുള്ളതൊക്കെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ അമ്മ എത്തുന്നതോട് തന്നെ വീട്ടിലെ കാര്യങ്ങൾ നമുക്കറിയാം. രണ്ട് ദിവസമായി ആ വീട്ടിലുള്ള ആ വിഷമകരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. അവരൊക്കെ തന്നെ ഓരോരുത്തരും വാവിട്ട് കരയുന്നത്, അതായത് തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ, അതായത് മിഥുനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു എന്നുള്ളതാണ്. സ്കൂളിലായാലും അത് നാട്ടിലായാലും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട ആ വേദന, ആ വേദനയുമായാണ് ആ പെറ്റമ്മ അവിടെ നിന്നും കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീട്ടിലേക്ക് എത്തുന്ന സമയം അത് അതിനനുസരിച്ചായിരിക്കും ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുക. എന്തായാലും സ്കൂളിൽ നടന്ന ഈ ഒരു പൊതുദർശനത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു എന്നുള്ളതാണ്. ആയിരങ്ങൾ ആ ഒരു മുഖം കാണുവാനായി മിഥുന്റെ ചേതനയേറ്റ ശരീരത്തിനരികിലേക്ക് അശ്രുപുഷ്പങ്ങളുമായി അവരെത്തി എന്നുള്ളതാണ്. എന്തായാലും അങ്ങനെ വളരെയധികം സങ്കടത്തോടെ ആ വിഷമത്തോടെ അവർ ഓരോരുത്തരും ഈ സ്കൂളിലേക്ക് എത്തിയപ്പോൾ അവരുടെയൊക്കെ വാക്കുകൾ അത് തന്നെയായിരുന്നു, ഇനി ആർക്കും ഇങ്ങനെ സംഭവിക്കരുത് എന്നുള്ളത്. ആരുടെയെങ്കിലും അനാസ്ഥയുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണം, അതിൽ ശിക്ഷിക്കപ്പെടണം എന്നുള്ളതൊക്കെയാണ് ഇവിടെ എത്തിയിട്ടുള്ള നാട്ടിൽ പറയുന്നത്. എന്തായാലും ഇവിടെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ സഹപാഠിയുടെ ആ ചേതനയേറ്റ ശരീരം കണ്ട ഒരു നിമിഷങ്ങളാണിതൊക്കെയും. കാരണം അവരൊക്കെ തന്നെ ഈ സ്കൂളിൽ ഉണ്ടായിരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നത്. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന അധ്യാപകരും വിദ്യാർത്ഥികളൊക്കെ ചേർന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴാണ് ഈ മരണം സ്ഥിരീകരിക്കുന്നത്. അങ്ങനെ ഒരു അപകടം ഉണ്ടായി, അതിനുള്ള സാഹചര്യം ഈ സ്കൂളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇവിടെയുള്ള രക്ഷിതാക്കൾ പോലും ഭയക്കുകയാണ്. തങ്ങളുടെ കുട്ടികളെ സുരക്ഷിതമായി സ്കൂളിലേക്ക് അയക്കുമ്പോൾ ഈ ഒരു സാഹചര്യമാണ്. എന്തായാലും മിഥുനെ സംബന്ധിച്ചിടത്തോളം സ്കൂളിലെ അന്ത്യയാത്ര നൽകുവാൻ ആയിരങ്ങൾ എത്തി എന്നുള്ളതാണ്. വലിയ തിരക്ക്. അത് വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നുള്ള ആളുകൾ ഇവിടേക്കെത്തി. അതിൽ രാഷ്ട്രീയ ഭേദമന്യേ ഓരോരുത്തരും ആ പിഞ്ചു കുഞ്ഞിന്റെ ആ പതിമൂന്ന് വയസ്സുകാരന്റെ അരികിലേക്കെത്തി ആ നിഷ്കളങ്കമായ ആ മുഖത്തേക്ക് അവർ കണ്ണീരോടെ അല്ലാതെ നോക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഈ ഒരു സമയം അത് സ്കൂളിനെ സംബന്ധിച്ചായാലും ഈ നാടിനെ സംബന്ധിച്ചായാലും വലിയ വിഷമകരമായിട്ടുള്ള ദിവസമാണ്. ഈ രണ്ടു ദിനങ്ങൾ കടന്നുപോയത് അങ്ങനെ തന്നെയാണ്. പ്രതിഷേധാത്മകവും അതോടൊപ്പം തന്നെ വിഷമകരവുമായിട്ടുള്ള ദിവസങ്ങൾ. ഈ സമയത്താണ് അന്വേഷണവും പുരോഗമിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ഉണ്ടാകുമെന്നും പറയും. എന്തായാലും നിലവിലെ ഒരു സാഹചര്യത്തിൽ അമ്മ കൂടെ ഇങ്ങോട്ടേക്ക് വീട്ടിലേക്ക് എത്തുകയാണ്. വിളന്തറയിലെ വീട്ടിലെ വീട്ടുവളപ്പിലാണ് സംസ്കാരം നടക്കുക. ആ സംസ്കാര ചടങ്ങുകൾക്കായുള്ള ഒരുക്കങ്ങളും അവിടെ നടക്കുകയാണ്. ഈ സമയത്ത് കുടുംബാംഗങ്ങളും അതോടൊപ്പം തന്നെ ബന്ധുക്കളും എല്ലാവരും കഴിഞ്ഞ ദിനങ്ങളിലൊക്കെ ആ വീട്ടിലുണ്ടായിരുന്നു. നാട്ടുകാരും എല്ലാം ചേർന്ന് ആ വീട്ടുകാരെയൊക്കെ അങ്ങനെ സമാധാനപ്പെടുത്തി അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ എത്രത്തോളം സമാധാനപ്പെടുത്തിയാലും ഒരു കുഞ്ഞിന് പകരം വെക്കാൻ ഇതിനെ പോലൊരു പഠനത്തിൽ മികവ് പുലർത്തിയിരുന്ന അല്ലെങ്കിൽ ഈ കായിക രംഗത്ത് മികവ് പുലർത്തിയിരുന്ന ഒരു ഭാവിയുടെ പ്രതീക്ഷയായിരുന്ന ഒരു കുഞ്ഞിന് പകരം വെക്കാൻ ഇവരെന്തൊക്കെ തന്നെ നടപടികൾ സ്വീകരിച്ചാലും എന്തൊക്കെ പണം നൽകിയാലും അത് സാധ്യമല്ല എന്നുള്ളത് തന്നെയാണ്. അത് എന്തായാലും ഈ ഒരു നഷ്ടം അത് നാടിനൊന്നാകെ നഷ്ടമായിരിക്കുന്നു. വീടിനും നാടിനും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും വലിയ നഷ്ടം തന്നെയാണ്. ഈ മിഥുനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലയിലും തന്റെ കഴിവുകൾ പ്രകടിപ്പിച്ച ഒരു കുട്ടി കൂടിയാണ്. ആ തന്റെ സഹപാഠിയുടെ ചെരുപ്പ് ഈ കെട്ടിടത്തിന് മുകളിലേക്ക് പോയപ്പോൾ അല്ലെങ്കിൽ ഈ ഷെഡിന് മുകളിലേക്ക് പോയപ്പോൾ അതെടുത്തു നൽകുവാൻ വേണ്ടിയാണ് മിഥുൻ അവിടേക്ക് കയറിയത്. പക്ഷേ കയറുമ്പോൾ അവൻ അറിയില്ലായിരുന്നു തന്റെ ഈ അവസാന നിമിഷങ്ങളാണ് ഇത് എന്നുള്ളത്. അത്രയും ആരും അത് പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെ ഒരു അപകടം അവിടെ പതിയിരിപ്പുണ്ട് എന്നുള്ളത് പിന്നീട് നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും. കാരണം ഇത്രയധികം താഴ്ചയിൽ വൈദ്യുതി ലൈൻ ആ ഷെഡിന് മുകളിലൂടെ കിടന്നു, അത് ശ്രദ്ധിക്കപ്പെടാതെ പോയി എന്നുള്ളത് കൃത്യമായും ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇന്നും മിഥുൻ അവിടെ എത്തി ഈ ക്ലാസ്സുകളിൽ ഇരുന്ന് പഠിക്കേണ്ട വിദ്യാർത്ഥിയായിരുന്നു. ആ മിഥുനോടൊപ്പം സന്തോഷത്തോടെ പഠിക്കേണ്ട ദിനങ്ങളായിരുന്നു ഇവിടെയുള്ള ഓരോ വിദ്യാർത്ഥികൾക്കും. എന്തായാലും നമ്മൾ ഈ നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാവരും അവരുടെ വിഷമങ്ങൾ നമ്മളോട് പങ്കുവച്ചു. അതോടൊപ്പം തന്നെ ആ പുഷ്പങ്ങൾ അർപ്പിക്കുമ്പോൾ തന്നെ അവരുടെ കുട്ടികളുടെയൊക്കെ കൈകൾ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. കാരണം തൻ്റെ കൂടെ ഇത്രയും ദിവസം ഇരുന്ന പഠിച്ച വിദ്യാർത്ഥി, തൻ്റെ കൂടെ ബെഞ്ചിലിരുന്ന വിദ്യാർത്ഥി, തൻ്റെ കൂടെ ഭക്ഷണം കഴിച്ച വിദ്യാർത്ഥി, അങ്ങനെ ആ സുഹൃത്തിനെ കാണുവാൻ അവരെത്തുമ്പോൾ അവരുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അത്രയധികം ആ ഹൃദയഭേദകമായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് ഈ പൊതുദർശനത്തിന് കാണാൻ സാധിച്ചത്.
ശരി, സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്.
കാരണം
സുധീഷ്, വീട്ടിൽ കൂടുതൽ തിരക്ക് വർദ്ധിച്ചു വരികയാണ്. കാരണം നാട്ടുകാരെല്ലാം അവിടേക്ക് ഓടിയെത്തുന്നു മിഥുനെ അവസാനമായി ഒന്ന് കാണാനായി. പോലീസ് സംവിധാനങ്ങളും അവിടെ ഉണ്ട്. കാരണം വലിയൊരു ജനത്തിരക്ക് അവിടെ അനുഭവപ്പെടുന്ന സാഹചര്യമുണ്ടല്ലോ.
അതേ ദേവിക, ഈ വഴിയിൽ തന്നെ ജനങ്ങൾ നിറഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. വീട്ടിലേക്ക് ഒഴുകിയെത്തുകയാണ് ഈ പ്രദേശമാകെ തന്നെ. വലിയ രീതിയിലുള്ള വേദനയോടെയാണ് ഓരോ മനുഷ്യനും ഇവിടേക്ക് കടന്നു വരുന്നത്. ഇവിടെ ഇപ്പോൾ മൃതദേഹം കൊണ്ടുവന്നാൽ കിടത്തുന്നതിനുള്ള ഇപ്പോൾ നമ്മൾ ക്യാമറയിൽ കാണുന്ന ആ ഭാഗത്താവും മൃതദേഹം കിടത്തുക. വീടിൻ്റെ വാതിലിന് തൊട്ടു മുന്നിലായി ഇടതുവശം ചേർന്നാണ് തെക്ക് വടക്കായി മൃതദേഹം കിടത്തുക. അവിടെ നിന്നും കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാവും സംസ്കാരത്തിനായി ചിതയിലേക്ക് എടുക്കുക. അല്പസമയത്തിനുള്ളിൽ തന്നെ മൃതദേഹം ഇവിടെ എത്തിച്ചേരും എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. പോലീസിനെ ഇവിടെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. ആൾക്കാരെ എല്ലാം നിയന്ത്രിച്ച് കയറ്റുന്നതിന് വേണ്ട സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ തൊട്ടടുത്തായി കാണുന്ന മുറിയിലാണ് മിഥുൻ്റെ അമ്മുമ്മ ഇരിക്കുന്നത്. അമ്മുമ്മയുടെ ആ ഒരു കരച്ചിൽ തന്നെയാണ് വരുന്ന ഓരോരുത്തരുടെയും കരളലിയിക്കുന്നത്. ഇന്ന് രണ്ട് ദിവസമായി ആ തേങ്ങൽ ഒരു നിമിഷം പോലും നിലച്ചിട്ടില്ല എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കരഞ്ഞ് കരഞ്ഞ് അവശയായ അമ്മുമ്മയെ അല്പം മുമ്പാണ് ആശുപത്രിയിൽ നിന്നും തിരികെ കൊണ്ടുവന്നത്. ട്രിപ്പ് ഉൾപ്പെടെയുള്ള ചികിത്സകൾ നൽകി ആ ആരോഗ്യം നിലനിർത്താനുള്ള ഒരു ശ്രമം നടത്തിയാണ് ഇപ്പോൾ തിരികെ എത്തിച്ചിട്ടുള്ളത്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും കണ്ണുകളിൽ ഈറനണിഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവർ ഈ പ്രദേശത്തെ എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടവനായിരുന്നു മിഥുൻ എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. അവർക്ക് എല്ലാം പ്രായവ്യത്യാസം ഇല്ലാതെ തന്നെ എല്ലാവരോടും വളരെ വളരെ ഇഴുകിച്ചേർന്ന് ഇടപെടുകയും അതോടൊപ്പം തന്നെ ഒരേ പ്രായത്തിലുള്ളവർക്ക് അല്ലെങ്കിൽ തൊട്ട് താഴെയും മേളിലുമായി ക്ലാസ്സുകളിൽ പഠിക്കുന്നവർക്ക് ഉറ്റ ചങ്ങാതിയുമായിരുന്നു മിഥുൻ. ഇന്നലെ നമ്മളോട് തന്നെ പ്രതികരിച്ചതറിയാം, ജനിച്ചപ്പോൾ മുതൽ എൻ്റെ സുഹൃത്താണ് എന്നാണ് പറയുന്നത്. ആ ഒരു വാക്കുകളിൽ അവൻ്റെ കണ്ണ് നിറഞ്ഞ് ആ ഒരു കൂട്ടുകാരൻ പറയുമ്പോൾ എത്രത്തോളം അവന് പ്രിയപ്പെട്ടവനായിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അവിടെ അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
അങ്ങനെ ഓരോരുത്തരെയും.
അവിടെയും പൊതുദർശനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം നാട്ടുകാരെല്ലാം മിഥുനെ അവസാനമായി കാണാനായി അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു, മിഥുൻ്റെ വീട്ടിലേക്ക്.